ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലൂടെ ജാസ്മിൻ ജാഫർ ഇപ്പോൾ വാർത്തയിൽ നിറഞ്ഞു നിൽക്കുകയാണ്. യൂട്യൂബിലൂടെയും മറ്റ് സോഷ്യൽ മീഡിയയിലൂടെയും ഒക്കെ ബ്യൂട്ടി വ്ളോഗറായും ഇൻഫ്ലുവൻസറുമായും ഒക്കെ മലയാളികൾക്ക് സുപരിചിതയായ താരമായിരുന്നു ജാസ്മിൻ ജാഫർ. ബിഗ് ബോസ് മലയാളത്തിന്റെ ആറാം സീസണിലെ വിജയ സാധ്യതയുള്ള മത്സരാർത്ഥി കൂടിയായിരുന്നു ജാസ്മിൻ. തുടക്കം മുതൽ ശക്തമായി പോരാടിയ ജാസ്മിൻ ജാഫറിന് പക്ഷേ വിമർശനങ്ങളാണ് കൂടുതലും നേരിടേണ്ടി വന്നത്. സഹമത്സരാർത്ഥിയായ ഗബ്രിയുമായി ചേർന്ന ആദ്യ ആഴ്ചയിൽ തന്നെ ജാസ്മിൻ സൗഹൃദത്തിലായതാണ് പ്രശ്നങ്ങൾക്ക് കാരണമായത്. നിരന്തരം വാർത്തകളിൽ നിറഞ്ഞു നിന്നിരുന്ന ജാസ്മിനെ സോഷ്യൽ മീഡിയയും ആക്രമിക്കുകയായിരുന്നു. ജാസ്മിന് പുറമെ ജാസ്മിന്റെ വീട്ടുകാരും സൈബർ ആക്രമണത്തിന് ഇരയായി മാറി. എന്നാൽ പലരും ഫേക്കായി നിന്നപ്പോൾ റിയലായി ബിഗ് ബോസ് വീട്ടിൽ നിന്നത് ജാസ്മിൻ മാത്രമാണെന്നാണ് നടിയും ആക്ടിവിസ്റ്റും മുൻ ബിഗ് ബോസ് താരവുമായ ദിയ സന പറയുന്നത്. ഒരു ഷോയിൽ മത്സരിക്കുന്ന ആൾക്ക് ലഭിക്കുന്ന അത്രത്തോളം മോശം അനുഭവം ജാസ്മിന് നേരിടേണ്ടതായി വന്നുവെന്നും വെർബൽ റേപ്പ് വരെ ഉണ്ടായെന്നും ഒരു ഓൺലൈൻ മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിലൂടെ ദിയ സന പങ്കുവെക്കുന്നു. ജാസ്മിൻ ജാഫർ ഷോയിൽ നിന്നത് റിയലായാണ്. ബിഗ് ബോസിലെത്തുന്ന പലരും ഹൈഡായിട്ടുള്ള ഐഡന്റിറ്റിയാണ് അവിടെ കാഴ്ചവെക്കാറുള്ളത്. എന്നാൽ ജാസ്മിന്റെ ജീവിതത്തിലെ ഒന്നും തന്നെ ഇനി തുറന്നു കാണിക്കാനില്ല. അത്രമാത്രം ഒരു മനുഷ്യന്റെ സ്വകാര്യ ജീവിതം അടക്കം എല്ലാ കാര്യങ്ങളും അവിടെ തുറന്നു കാട്ടപ്പെട്ടു. മാത്രമല്ല, അതൊക്കെ പൊതുവിടത്തിൽ ചർച്ചയാവുകയും ചെയ്തു. ജാസ്മിൻ ഒരു സർവൈവറും പോരാളിയുമാണെന്നും ദിയ സന പറയുന്നു. പക്ഷേ ഇതൊക്കെ ആളുകൾ എടുത്ത രീതി വേറെ തരത്തിലാണെന്നും ദിയ കൂട്ടിച്ചേർത്തു. ആളുകൾ ശരിക്കും ജാസ്മിനെ വലിച്ചുകീറി ആക്രമിച്ചുവെന്നും വെർബൽ റേപ്പ് ഉൾപ്പെടെ ചെയ്തുവെന്നും അതൊക്കെ ആളുകൾക്ക് എത്രത്തോളം മനസ്സിലാകുമെന്ന് തനിക്കറിയില്ല എന്നും ശരിക്കും ജാസ്മിനെ പൊതുസമൂഹം വലിച്ചിഴച്ച് പിച്ചി ചീന്തിയതുമാണ് ദിയ സന പറയുന്നത്. ഗബ്രിയും ജാസ്മിനും തമ്മിലുള്ള ബന്ധം എന്താണ് എന്നത് സംബന്ധിച്ച് അവർക്ക് ക്ലാരിറ്റി ഒന്നുമില്ല. എന്നാൽ തനിക്കതൊരു പ്രണയമായിട്ടാണ് തോന്നിയത്. അതിൽ അഭിപ്രായം പറയേണ്ടയാൾ താനല്ല എന്നും ദിയ സന വ്യക്തമാക്കുന്നുണ്ട്. അവർക്കിടയിൽ നല്ലൊരു ബോണ്ടിംഗ് ഉണ്ടെന്നും ഇമോഷണൽ അറ്റാച്ച്മെന്റ് ആണെന്ന് തോന്നിയിരുന്നുവെന്നും എന്നാൽ ചിലപ്പോഴുള്ള ഗബ്രിയുടെയും ജാസ്മിന്റെയും നോട്ടത്തിലൊക്കെ ഒരു പ്രണയമുണ്ടെന്നൊക്കെ തനിക്ക് തോന്നിയിട്ടുണ്ടെന്നും ദിയ പറയുന്നുണ്ട്. അവർ ഗെയിമിന് വേണ്ടി കളിച്ചതാണെന്ന് തനിക്ക് തോന്നിയിട്ടില്ല. കാരണം താനും ആ വീടിനകത്ത് നിന്നതാണ്. അവിടെ എത്തുമ്പോൾ ആരെങ്കിലും ഒരാൾ നമുക്ക് വേണമെന്ന് തോന്നാറുണ്ട്. അത് പ്രണയമാവണമെന്നല്ല താൻ പറയുന്നത്. പക്ഷേ അപ്പുറത്ത് നിൽക്കുന്ന മത്സരാർത്ഥിയെ വിശ്വസിക്കാൻ വലിയ ബുദ്ധിമുട്ടാണെന്നും എല്ലാവരും വന്നത് മത്സരിക്കാൻ വേണ്ടിയാണെന്നും അപ്പോൾ നമ്മോട് സ്നേഹം കാണിക്കുന്നത് ഗെയിമിന് വേണ്ടിയാണോ അല്ലയോ എന്ന തോന്നലാണ് ഉണ്ടാവുകയെന്നും ദിയ സന പറയുന്നു. തുടക്കം മുതൽ ദിയ സന സുഹൃത്തു കൂടിയായ ജാസ്മിന് എല്ലാവിധ പിന്തുണയും നൽകിയിരുന്നു. അതേസമയം ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിൽ പ്രേക്ഷകരെ ഒന്നടങ്കം ഞെട്ടിച്ചുകൊണ്ട് മൂന്നാം സ്ഥാനത്താണ് ജാസ്മിൻ ജാഫർ എത്തിയത്. ഈ സീസണിൽ വിജയിയായേക്കുമെന്ന് വരെ പ്രതീക്ഷിച്ചിരുന്ന മത്സരാർത്ഥിയായിരുന്നു ജാസ്മിൻ. എന്നിട്ടും എന്തുകൊണ്ടാണ് ജാസ്മിൻ അർഹിച്ച വിജയം നേടാൻ സാധിക്കാതിരുന്നതെന്നാണ് പലരും ഉയർത്തുന്ന ചോദ്യം. രണ്ടാമതെത്തിയ അർജുൻ ശ്യാമിനേക്കാൾ എന്തുകൊണ്ടും യോഗ്യത ജാസ്മിൻ ആണെന്നും ഒരു വിഭാഗം പ്രേക്ഷകർ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. അതേസമയം ജാസ്മിൻ മൂന്നാമതെത്താനുള്ള പ്രധാന കാരണക്കാരൻ ഗബ്രിയാണെന്നാണ് ജാസ്മിന്റെ ആരാധകർ പറയുന്നത്. ചില യാഥാർത്ഥ്യങ്ങൾ ജാസ്മിൻ തിരിച്ചറിഞ്ഞിരുന്നുവെങ്കിൽ, അതിനനുസരിച്ച് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ ജാസ്മിൻ കപ്പടിച്ചേനെയെന്നും ഇവർ ചൂണ്ടിക്കാട്ടുന്നു.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.